Thiruvananthapuram ജില്ലയിൽ അൻപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്നും വെറും ആറ് കിലോമീറ്റർ ദൂരത്തിൽ കുടയാൽ ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന അൻപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഈ സ്ഥലം പ്ലോട്ട് ഡെവലപ്മെന്റ്, വില്ല പ്രൊജക്ട്, കല്യാണ മണ്ഡപം കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനും അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലത്ത് രണ്ട് വർഷത്തിനുള്ളിൽ വെട്ടാൻ പാകമായ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി പതിമൂന്ന് തെങ്ങ്, ഒരു പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന അൻപത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒന്നര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine seven three nine nine five double nine two nine nine one one three six zero zero one nine two.